ഷുഗർ കുറയ്ക്കാനായിട്ട് വർഷങ്ങളോളം മരുന്ന് കഴിച്ച് മടുത്തവരാണോ നിങ്ങൾ? എന്നാൽ ഇനി മരുന്നില്ലാതെ ഒരു പതിനഞ്ച് ദിവസം മാത്രം രാത്രിത്തെ ഭക്ഷണം ഇങ്ങനെ ഒന്ന് ക്രമീകരിച്ച് നോക്കിക്കേ, തീർച്ചയായിട്ടും നിങ്ങളുടെ sugar level കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇത് doctor Jumana Haseen, doctor Jumana's Homeo care, Vadakkencherry, Palakkad. പൊതുവേ ഡയബറ്റിക് ആയിട്ടുള്ളവർ ടൈപ്പ് വൺ, ടൈപ്പ് ടു രണ്ട് തരം diabetes ഉണ്ട്. അപ്പോൾ ഒരു പേഷ്യൻ്റ് ആദ്യം വരുമ്പോൾ തന്നെ നമ്മൾ അവരോട് പ്രത്യേകം എടുക്കാൻ പറയുന്ന ഒരു ടെസ്റ്റാണ് സി പെപ്റ്റൈഡ് എന്ന് പറയുന്നത്. യൂഷ്വലി ഫാസ്റ്റിംഗ് blood sugar, അതേപോലെ മൂന്ന് മാസത്തിൻ്റെ ആവറേജ് ആയിട്ടുള്ള H B A one C, ഇങ്ങനത്തെ ടെസ്റ്റുകളാണ് പേഷ്യൻസ് എടുത്തു വരാറ്. എന്നാൽ ഈ സി പെപ്റ്റൈഡ്, അതായത് പാങ്ക്രിയാസിൽ നിന്നും ചുരക്കുന്ന ഇൻസുലിൻ എത്രത്തോളം ഉണ്ട്, നാച്ചുറലായിട്ട് ചുരക്കുന്ന ഇൻസുലിൻ എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഇതിനെ ഡയറ്റ് വഴി മാറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ മെഡിസിൻ വഴി ഇതിനെ ക്യൂർ ചെയ്യാൻ പറ്റുമോ, ലൈഫ് ലോങ് മെഡിസിൻ എടുക്കാതെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ സി പെപ്റ്റൈഡ് ടെസ്റ്റ് വെച്ചിട്ടാണ്. സി പെപ്റ്റൈഡ് പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഡയറ്റ് പ്ലാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് മെഡിസിൻ ഇല്ലാതെ, ലൈഫ് ലോങ് മെഡിസിൻ ഇല്ലാതെ തന്നെ ഷുഗർ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. പൊതുവെ പ്രമേഹമുള്ളവർക്ക് രാത്രിത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യരുത്. രാത്രിത്തെ അത്താഴം രാത്രി ഏഴ് മണി അല്ലെങ്കിൽ എട്ട് മണിക്കുള്ളിൽ തന്നെ നേരത്തെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഒരു കാലറി എന്ന് പറയുന്നത് മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് കിലോ കാലറി, അത്രയ്ക്കും ലൈറ്റായിട്ടുള്ളൊരു അത്താഴമാണ് ഷുഗർ പേഷ്യൻസ്, പ്രമേഹമുള്ളവർ എടുക്കേണ്ടത്. അതിൽ തന്നെ കാർബ്സ്, അന്നജം കുറച്ചുകൊണ്ട് കൂടുതലായിട്ടും പ്രോട്ടീനും അതേപോലെ ഞാരടങ്ങിയ ഭക്ഷണങ്ങൾ, ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടും എന്നാൽ അന്നജം വളരെ കുറവായിട്ടുമുള്ള അത്രയ്ക്കും കിലോ കാലറീസിലാണ് മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് കിലോ കാലറി ഒതുങ്ങുന്ന ഭക്ഷണമാണ് രാത്രി സ്ഥിരമായിട്ട് കഴിക്കേണ്ടത്. ഷുഗർ കുറയ്ക്കാനായിട്ടെന്ന് പറഞ്ഞ് പലരും കാർബ്സ്, അതായത് അന്നജം കംപ്ലീറ്റ് ആയിട്ട് നിർത്തും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിക്ക് തീർച്ചയായിട്ടും ഈ അന്നജം, നമ്മുടെ glucose ഉണ്ടായാൽ മാത്രമേ പറ്റുകയുള്ളൂ. എന്നാൽ അതിൻ്റെ ലെവല് നമ്മൾ കുറയ്ക്കണം. കാർബിൻ്റെ ഇൻടേക്ക് കുറച്ചിട്ട് പ്രോട്ടീൻ്റെ അംശം കുറച്ച് കൂട്ടുക, അതേപോലെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും കൂടെ കൂട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ ഷുഗർ ലെവലിൽ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഷുഗർ ഒഴിവാക്കുക എന്നുള്ളൊരു ഓപ്ഷൻ വിടാം. പക്ഷെ ചായയിൽ നമ്മൾ കൂടുതലായിട്ടും പഞ്ചസാര എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. എന്നാൽ അരി ഭക്ഷണം ഒരു നേരത്തേക്ക് മാത്രമായിട്ടാക്കുക, എസ്പെഷ്യലി ഉച്ചയ്ക്ക് മാത്രമായിട്ടാക്കാം. അതും വെളുത്ത അരി പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. തവിട് കളയാത്ത അരി, മട്ടയരി, അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ പോർഷൻ വളരെയധികം കുറയ്ക്കുക. അതായത് നമ്മളൊരു ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ കാൽ ഭാഗം മാത്രമാണ് നമ്മൾ അരി ഭക്ഷണം എടുക്കേണ്ടത്. ബാക്കി പച്ചക്കറികൾ, ഇലക്കറികൾ, ഇനി അതല്ല നിങ്ങൾക്ക് ചിക്കനോ മട്ടനോ അങ്ങനെ പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണം കുറച്ച് കൂടുതൽ കഴിക്കുകയാണെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാവുകയില്ല. സ്ഥിരമായി പ്രമേഹത്തിന് മരുന്നുകൾ എടുത്തു വരുന്നവർക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് കണ്ടുവരാറുണ്ട്. അപ്പോൾ അത് കാരണം കൈകാല് മരവിപ്പ്, തരിപ്പ് ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ റിച്ച്, നമ്മൾ ആനിമൽ ഫുഡ് എന്ന് പറയും, അതായത് മത്സ്യങ്ങളായാലും അതേപോലെ ഇറച്ചി വിഭവങ്ങളൊക്കെ കുറച്ചുകൂടെ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ആ ഒരു ഡെഫിഷ്യൻസി, ആ ഒരു കുറവ് നികത്താനായിട്ട് സാധിക്കും. രാത്രിയിലുള്ള ഭക്ഷണം എപ്പോഴും ലഘുവായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം ഒട്ടുമിക്ക ആളുകളും ഇപ്പോൾ പ്രമേഹം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രാത്രി ഒരു നേരം ഭക്ഷണം കട്ട് ചെയ്യുക, അല്ലെങ്കിൽ രാത്രി ചപ്പാത്തി കൂടുതൽ കഴിക്കുക. ചപ്പാത്തി കഴിച്ചത് കൊണ്ട് മാത്രം ഷുഗർ കുറയണം എന്നില്ല. ചപ്പാത്തിയും ശരിക്കും പറഞ്ഞാൽ കാർബ് തന്നെയാണ്. കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. അപ്പോൾ ചപ്പാത്തി സാധാരണ മൂന്ന് ചപ്പാത്തി നാല് ചപ്പാത്തി എടുക്കുന്നവരാണെങ്കിൽ അത് ഒരു ചപ്പാത്തി ആക്കിയിട്ട് അത് കുറയ്ക്കുക. അതിൻ്റെ കൂടെ പ്രോട്ടീനോ പിന്നെ ക്യാബേജ് തോരനോ അങ്ങനെയൊക്കെ ആയിട്ട് ഫൈബറൊക്കെ വെച്ചിട്ട് കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഉചിതം. എന്തുകൊണ്ടാണ് പ്രമേഹമുള്ള ആളുകൾക്ക് രാത്രിത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യരുത് എന്ന് പറയുന്നത്? കാരണം രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് ഒരു ലോങ് ടൈം, ഒരുപാട് നേരം നമ്മൾ ഫാസ്റ്റിങ്ങിലോട്ട് പോകുന്നുണ്ട്. ഭക്ഷണം ഒന്നും കഴിക്കാതെ ബ്ലഡിലെ glucose ലെവല് പറ്റ് കുറഞ്ഞു പോകാനായിട്ട് സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ ഷുഗർ ഉള്ളവരിൽ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഹൈപ്പോഗ്ലൈസിമിക് എന്നുള്ളതാണ്. കാരണം ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാ ഷുഗർ കണ്ടന്റും അവോയ്ഡ് ചെയ്ത് കഴിയുമ്പോൾ ബ്ലഡിലെ glucose ലെവല് കുറയും. നമ്മുടെ ബ്രെയിന് glucose ഇല്ലാണ്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൈയും കാലും വിറയ്ക്കുക, ഹൃദയമിടിപ്പ് കൂടുക, ഈവൻ സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടാവുക, തല കറങ്ങുക, അങ്ങനത്തെ സിവിയർ സ്റ്റേജിലോട്ട് മാറാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ഒരു glucose ലെവൽ കൂടി എന്നുള്ളത് കൊണ്ട് പെട്ടെന്നൊരു അഗാധമായിട്ട് ഒരു എഫക്റ്റ് ബോഡിയിൽ ഉണ്ടാവില്ല. എന്നാൽ നമ്മുടെ ശരീരത്തിൽ glucose ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യും. കാരണം ബ്രെയിനിന് പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിത്തെ ഭക്ഷണം ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം രാത്രി കിടന്ന് കഴിയുമ്പോൾ ഒരു എട്ട് മുതൽ ഒൻപത് മണിക്കൂറോളം നമ്മൾ ഒന്നും കഴിക്കാതെയാണ് ഇരിക്കുന്നത്. ബ്ലഡിൽ glucose ലെവൽ കുറയും. അപ്പോൾ മാക്സിമം രാത്രിത്തെ ഭക്ഷണം കഴിക്കണം. എന്നാൽ അത് വളരെ ലഘുവായിട്ട്. രാവിലത്തെ ഭക്ഷണമാണ് നമ്മൾ കുറച്ചുകൂടെ ഹെവി ആയിട്ട് കഴിക്കേണ്ടത്. അതായത് നോൺ വെജ് അങ്ങനെ അതേപോലെ കൂടുതൽ പ്രോട്ടീനും ഫാറ്റും കണ്ടന്റുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കേണ്ടത് രാവിലെയാണ്. രാത്രി അതിൻ്റെ പോർഷൻ കുറയ്ക്കുക. ഞാൻ പറഞ്ഞ പോലെ മുന്നൂറ് മുതൽ മുന്നൂറ്റി അമ്പത് കിലോ കാലറിയുള്ള ഭക്ഷണങ്ങൾ രാത്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാവും. രാവിലെ എണീക്കുമ്പോൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറാണ് പകുതി ആളുകളും നമ്മളിപ്പോൾ ബ്ലഡ് ടെസ്റ്റായിട്ട് കൊണ്ടുവരുന്നത് ഫാസ്റ്റിംഗ് blood sugar ആയിരിക്കും. അപ്പോൾ ഫാസ്റ്റിംഗ് blood sugar എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിനെ ആശ്രയിച്ചായിരിക്കും. ഇപ്പോൾ രാത്രി നമ്മളൊരു ഹെവി മീൽസ് ആണ് കഴിക്കുന്നത്, ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ അങ്ങനെ ഹെവി മീൽസ് എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ദിവസം രാവിലെ നമ്മൾ വെറും വയറ്റിൽ ചെക്ക് ചെയ്യുന്ന ബ്ലഡ് ഷുഗറിൽ സ്പൈക്ക് കാണിക്കും. അപ്പോൾ അത് മാത്രം വെച്ചിട്ട് നമുക്ക് blood glucose ലെവൽ അളക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് ഞാൻ സ്ഥിരമായിട്ട് പറയാറുള്ള ഒരു കാര്യമാണ് മൂന്ന് മാസത്തിൻ്റെ ആവറേജ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ്, അതായത് ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറയും, H B A one C, അതും കൂടെ ഒന്ന് എടുക്കൂ. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. അത് ആറിന് താഴെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗുഡ് കൺട്രോളാണ്, ഡയബറ്റിക് അല്ല. ഇനി ആറിനും ഏഴിനും ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് കൺട്രോൾ ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇനി ഏഴിനപ്പുറം വരുന്ന കേസസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഔട്ട് ഓഫ് കൺട്രോൾ ആണ്. അപ്പോൾ അവർക്ക് വിത്ത് മെഡിസിൻസ് ഡയറ്റും കൂടെ ശ്രദ്ധിക്കേണ്ടി വരും. പ്രീ ഡയബറ്റിക് ബോർഡർ ലൈൻ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഡയറ്റ് പ്ലാൻ തന്നെ ശ്രദ്ധിച്ചാൽ മതിയാവും. അതിനിപ്പോൾ പതിനഞ്ച് ദിവസം ഓരോ ദിവസവും നമുക്ക് അതിൻ്റെ കണ്ടന്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മില്ലറ്റ് അധികം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. കാർബ്സിന് പകരം മില്ലറ്റ് ദോശയോ അല്ലെങ്കിൽ മില്ലറ്റ് ഇഡ്ഡലി ഒന്നോ രണ്ടോ എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ വെണ്ടയ്ക്ക തോരൻ അല്ലെങ്കിൽ കാബേജ് തോരൻ, അങ്ങനെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം രാവിലത്തെ കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാനും ഹെൽപ്ഫുൾ ആവും. അങ്ങനെ ഫൈബർ കുറച്ചുകൂടെ ഒരു അൻപത് ശതമാനം ഫൈബർ കണ്ടന്റ്, അതേപോലെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനത്തിനുള്ളിൽ കാർബ്, ബാക്കി മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം പ്രോട്ടീൻ. ഈ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മൾ പയറുവർഗ്ഗങ്ങൾ എടുക്കാം, അതല്ല ചിക്കനോ മട്ടനോ ഒക്കെ എടുക്കാം. പക്ഷേ എടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കണം എന്ന് മാത്രം. ചിക്കനിൽ തന്നെ ഓരോന്നിലും ചിക്കൻ്റെ ഓരോ പാർട്സിലും അതിൻ്റേതായ കാലറീസ് ഡിഫറെൻ്റ് ആണ്. കാരണം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിക്കൻ്റെ ബ്രസ്റ്റ് നോക്കിക്കഴിയുകയാണെങ്കിൽ അതിൽ പ്രോട്ടീൻ കുറച്ചുകൂടെ കൂടുതലും ഫാറ്റ് കണ്ടൻറ്റ് കുറവുമാണ്. അതേസമയം ചിക്കൻ്റെ കാല് തൈസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഫാറ്റ് കണ്ടൻറ്റ് വളരെ കൂടുതലാണ്, അതിൻ്റെ കിലോ കാലറിയും കൂടുതലായിരിക്കും ഇൻടേക്ക്. അപ്പോൾ ഓരോ ബോഡി പാർട്സും അതിനനുസരിച്ച് കിലോ കാലറീസ് ഡിഫറെൻ്റ് ആവും. അതിലുള്ള കൊഴുപ്പ് അടങ്ങിയതനുസരിച്ച് അതിൻ്റെ പ്രോട്ടീൻ ഇൻടേക്കും വ്യത്യാസപ്പെടും. അപ്പോൾ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. നമ്മുടെ കേരളീയർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഈ ഇഡലി, ദോശ, അരി ഭക്ഷണം, അതേപോലെ തന്നെ കപ്പ. ഇതിലൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ്. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ രക്തത്തിലെ glucose അലിഞ്ഞു ചേരാനുള്ള ഒരു ടൈമും അതും കൂടുതലായിരിക്കും. പെട്ടെന്ന് തന്നെ അത് ഷുഗർ സ്പൈക്ക് ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഭക്ഷണങ്ങൾ രാത്രി പരമാവധി കഴിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ വെജിറ്റബിൾസ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വെജിറ്റബിൾസിലെ പൊട്ടേറ്റോ, ഉരുളക്കിഴങ്ങ് ഒരിക്കലും കണക്കിൽ വരില്ല. കാരണം ഉരുളക്കിഴങ്ങ് ഹൈലി റിച്ച് ഇൻ കാർബ്സ്, അതിന് ഗ്ലൈസിമിക് ഇൻഡെക്സും കൂടുതലാണ്, കാർബിൻ്റെ അന്നജം അതിൽ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അത് രാത്രി പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചിലർ വിചാരിക്കും ഡോക്ടറെ ഈ ഒരു പതിനഞ്ച് ദിവസത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് നമ്മൾ മുന്നൂ മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് കിലോ കാലറി പറഞ്ഞുവല്ലോ, അതായത് നമ്മൾ ഫാറ്റ് കണ്ടന്റ് കുറച്ചും അതേപോലെ ഫൈബറൊക്കെ കൂട്ടിയിട്ട് കാർബ് അന്നജം കുറച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന ചോറോ അതേപോലെ തന്നെ കപ്പ ഈ ഭക്ഷണത്തിൻ്റെ കൂടെയാണോ കഴിക്കേണ്ടത് അതോ ഇതിന് പകരമാണോ എന്ന് പറഞ്ഞു. ഒരിക്കലും അതിൻ്റെ കൂടെയല്ല, ഇതിന് പകരമായിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇപ്പോൾ ഷുഗർ കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ അന്നജം അല്ലെങ്കിൽ നമ്മൾ ഈ അരി ഭക്ഷണം ഒരു നേരത്തേക്ക് മാത്രമായിട്ട് ഒതുക്കുക. പുട്ട് അങ്ങനത്തെ ആയിട്ട് ഇപ്പോൾ രാവിലെ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അത് എടുക്കരുത്. അപ്പോൾ വൺ ടൈം മാത്രം, ഒരു നേരത്തേക്ക് മാത്രം കാർബ്സ് ആയിട്ട് ഒതുക്കുക. അങ്ങനെ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും sugar control കൊണ്ടുവരാനായിട്ട് പറ്റും. ലൈഫ് ലോങ് ഈ മെഡിസിൻ എടുത്ത് നിങ്ങൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ ഡയറ്റ് പ്ലാൻ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ sugar level അളക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹൈപ്പോഗ്ലൈസീമിക് എന്നുള്ള കണ്ടീഷൻ പറഞ്ഞല്ലോ, sugar level പെട്ടെന്ന് കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫാസ്റ്റിംഗ് blood sugar ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ആഹാരത്തിന് ശേഷമുള്ള sugar level ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അതും ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം sugar level ഒരിക്കലും താഴെ പോകാൻ പാടില്ല. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനത്തെ ലക്ഷണങ്ങളുണ്ട്, തലകറക്കം, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുക, സംസാരിക്കാൻ തന്നെ നാവ് കുഴയുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു വീറ്റ് ബിസ്ക്കറ്റോ അങ്ങനെ ജ്യൂസോ അങ്ങനെ ചെറിയ ലെവലിൽ ഷുഗർ സ്പൈക്കിന് വേണ്ടി കുടിച്ചു കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഹൈപ്പോഗ്ലൈസെമിക് അപ്പോഴത്തേക്ക് മാറ്റാനായിട്ട് പറ്റും. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത് Doctor Jumana Haseen, Doctor Jumana's Homeo Care, Palakkad, Vadakkencherry.